ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, നിലമ്പൂർ.
ചാർജ് ഏകീകരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് ചാർജ് ഇരട്ടിയോളം വർദ്ധിപ്പിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് ലീഗ്. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ഹോസ്പിറ്റലിൽ ഒപി ടിക്കറ്റ് വർദ്ധിപ്പിച്ചത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജില്ലാ ഹോസ്പിറ്റലിലെത്തുന്നത് കൂടുതലും സാധാരണക്കാരും ആദിവാസികളും നിർധനരുമാണ്. എച്ച്എംസി തീരുമാനം പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി ഹോസ്പിറ്റൽ സൂപ്രണ്ടിന് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. പൊതുജനത്തെ ബുദ്ധിമുട്ടിപ്പിച്ചും വിലവർധനവുമായി മുന്നോട്ടു പോയാൽ സമരം തുടങ്ങുമെന്ന് യൂത്ത് ലീഗ് നേതാക്കൾ പറഞ്ഞു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജില്ലയിലെ മുഴുവൻ ജില്ലാ ഹോസ്പിറ്റലുകളിലും ഒപി ടിക്കറ്റ് വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂരിലെ ജില്ലാ ഹോസ്പിറ്റലിലും ഒപി ടിക്കറ്റ് 1-ാം തീയതി മുതൽ വർദ്ധിപ്പിച്ച വിവരം ഞങ്ങൾ അറിഞ്ഞു. ഇവിടെ പാവപ്പെട്ട രോഗികളും സാധാരണക്കാരും ആദിവാസി മേഖലകളിലും ജീവിക്കുന്ന വളരെ പാവപ്പെട്ട രോഗികൾ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
യൂത്ത് ലീഗ് മണ്ഡലം president Jamsheed Moothedam, general secretary Lukman Edakkara, Nilambur municipal general secretary Shuhaib Kozhikodan, ഭാരവാഹികളായ ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, യൂനുസ് കണ്ണത്ത്, അജ്മൽ ബിച്ചു, റംസാദ് കോടാലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.